ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണ് കാണാനൊക്കെ, നമ്മളെ കർഷകർക്കൊക്കെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നൊരു കാലാവസ്ഥ തന്നെയാണ്. മഴ ജീവൻ്റെ ഒരു ഉപാധിയാണ്, വെള്ളം ജീവനാണ്. അപ്പോൾ അതൊക്കെ കൂടി ഉൾപ്പെടുത്തിയിട്ട് ഇന്ന് നമ്മൾ ഒരു വീഡിയോ ചെയ്യണം. എല്ലാവരും അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കാണുക, മറ്റുള്ളവർക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. പ്രിയ സുഹൃത്തുക്കളെ, ഇന്നൊരു വിധം നല്ല രീതിയിലൊരു മഴ ഉണ്ട്. പെരുമഴയൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഈ മഴയൊക്കെ ആയിട്ട് കുറേ ദിവസമായി നമ്മൾ ടെറസിൻ്റെ മേലൊക്കെ ഒന്ന് കയറിയിട്ട്, അപ്പോൾ ഇന്നിവിടെ വന്ന് നോക്കുമ്പോൾ ഒന്നാകെ പുല്ലും കാടും പൊന്തിയൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ നനയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതിയിട്ട് കുറച്ച് ദിവസം നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നാകെ ടെറസിൻ്റെ മേലെ ഇച്ചിയും ഒന്നാകെ ഒരു കഥായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കുറേ ശരിയാക്കി. പിന്നെ ചീര അവിടെ ഇവിടെയൊക്കെ മുളച്ച് കിടന്നിരുന്നു, അതൊക്കെ പറിച്ചു വെക്കുകയാണ്. പിന്നെ നമ്മളെ പേരക്കൊക്കെ എന്തോ ജന്തുക്കൾ വന്ന് തിന്നിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ടെറസിൻ്റെ മേലൊക്കെ ഒന്നാകെ കച്ചറായിട്ട് കിടക്കുകയായിരുന്നു. ഇവിടെ പുല്ലൊക്കെ മുളച്ചിട്ട് ഒന്നാകെ പറിച്ച് കൂട്ടിയിട്ടുണ്ട്. അവിടെയൊക്കെ ഇച്ചിയൊക്കെ ഉണ്ട്, ശ്രദ്ധിച്ചിട്ട് വേണം നടക്കാൻ. അപ്പോൾ നമ്മൾ സ്റ്റൂളുണ്ട്, അതിലിരുന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇരുന്ന് ചെയ്യുന്നതാണ് സേഫ്റ്റി. നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ വഴുക്കലോ എന്തെങ്കിലും പറ്റിയാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ ഇരുന്നിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിന് പറ്റിയൊരു സ്റ്റൂളൊക്കെ ഉണ്ട്. അപ്പോൾ മഴയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാനൊരു താല്പര്യമൊക്കെ ഉണ്ടാവും, ചൂടുണ്ടാവില്ല, വെയിൽ കൊള്ളണ്ട. അപ്പോൾ അങ്ങോട്ട് കയറിയതാണ്. അപ്പോൾ ടെറസ് ഒന്ന് വൃത്തിയാക്കുക. മഴ ആകുമ്പോൾ പിച്ചിയൊക്കെ പെട്ടെന്ന് നമ്മൾ ഇങ്ങനെ വടിച്ചെടുക്കുമ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അത് നമ്മൾ പേരയ്ക്ക രണ്ടെണ്ണം ഇത് കണ്ടോ, എന്തോ കടിച്ചിട്ട് വീണ്ടും ഇതായതാണിത്. ഇത് കണ്ടില്ലേ, വലിയ പേരയ്ക്കയാണ്. ഈ ഒരു പാറ്റാടൻ തന്നെ ഒരു സാധനമുണ്ട്, വലിയ സാധനമാണ്. അതാണ് തോന്നുന്നത് അവിടെ വന്നിട്ട് തിന്നുന്നതാണെന്ന് സംശയമുണ്ട്. ഇനിയിപ്പോൾ ഇതിനൊക്കെ കവറിട്ട് കൊടുക്കണം, ഇല്ലാതെ നമുക്ക് കിട്ടൂല. ഇങ്ങനെയൊരു ദോഷം കണ്ടതുകൊണ്ടാണ് നമ്മളിവിടെ തക്കാളിയൊക്കെ നിർത്തിവെച്ചത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ തക്കാളി ഉണ്ടാക്കുന്നത് മുഴുവൻ ഇതുപോലെ കടിച്ച് കാർന്ന് ഇടും. അപ്പം അങ്ങനെ ഒരു ദോഷം കണ്ടതുകൊണ്ട് നമ്മളിവിടെ തക്കാളി കൃഷിയൊക്കെ ഒഴിവാക്കിയത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ പേരൊക്കെ പൊട്ടിച്ചൊക്കെ നിങ്ങൾ പല പ്രാവശ്യം കണ്ടതാണ്. ഇപ്പോൾ കണ്ടില്ലേ, കൂടുതലായിട്ട് വരുന്നുണ്ട്. നമ്മൾ ലെയർ ചെയ്ത് വെച്ചാണിത്, കുറേ ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വെട്ടി വെക്കാനായിട്ടുണ്ട്. ഇത് കണ്ടോ, നിറയെ പേരക്കയാണിത്. ഇത് നല്ലൊരു ഇനം പേരക്കയാണ്, നിറയെ പേരക്കയാണ്, പൂവുകൾ നിറച്ചുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ ഒരു മാസത്തിൻ്റെ ഉള്ളിലൊക്കെ റെഡിയാവും. ആവശ്യക്കാരൊക്കെ ചോദിച്ചു തുടങ്ങും. അപ്പോൾ നമ്മൾ ഈ പുല്ലൊക്കെ ഇനി എന്താ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്കിവിടെ ഈ വീഡിയോയിൽ കാണാം. ഇത് ഇസ്രായേലിൻ ഓറഞ്ചാണ്. കായ പിടിച്ച് തുടങ്ങിയിരുന്ന് വീണു പോയോ എന്ന് സംശയമുണ്ട്.
ഇത് പൂവിട്ട് കായ പിടിച്ച് തുടങ്ങിയിരുന്നു, അത് വീണ് പോയിട്ടുണ്ട് മഴേൻ്റെതായതുകൊണ്ട്. നമ്മളെ മണ്ണിൽ തന്നെ കുറേ ചീര ഉണ്ടാവും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഇതൊക്കെ മണ്ണിലേണ്ടി ചേർക്കുകയാണ്. മണ്ണിലാണ്ട് ചേർക്കുമ്പോൾ ഈ ചീര വിത്തുകളൊക്കെ മണ്ണിലാണ്ട് ചേർക്കുമ്പോൾ മണ്ണിൽ നിന്ന് മുളച്ച് വരുന്നതാണ്. അതാണ് നമ്മളിവിടെയൊക്കെ മണ്ണിലിതായിട്ട് പറിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം നമ്മളിത് എന്തൊക്കെ ചെയ്യലെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ മുളക് മറ്റുള്ള തക്കാളി അങ്ങനെയുള്ളതൊക്കെ അതിൻ്റെ കാലാവധി കഴിഞ്ഞാൽ പിന്നെ അത് താഴേക്ക് ഇറക്കൊന്നുമില്ല. പിന്നെ നമ്മളത് ഇങ്ങനെ എടുത്തിട്ട് ചെറുതാക്കി കത്രി കൊണ്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ മറ്റൊരു ഗ്രോ ബാഗിൻ്റെ അടിയിലൊക്കെ നിറക്കും. അതിലെല്ലാം ഉണ്ടാവും, ചീര ഉണ്ടാവും, ചീരൻ്റെ വിത്തുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ചീരൻ്റെ വിത്തൊക്കെ അതിലിങ്ങനെ മുളച്ച് വരും. നമ്മൾ വെറുതെ നടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ പിന്നെ അതിൽ നിന്ന് നമുക്ക് പറിച്ച് വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പുല്ലൊക്കെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ ഗ്രോ ബാഗിൻ്റെ അടിയിൽ ഇട്ടിട്ട് മണ്ണിട്ട് കഴിഞ്ഞാൽ അത് നല്ലൊരു വളമാവും. പിന്നെ നമ്മളിത് കൊണ്ടുപോയിട്ട് നമ്മൾ താഴേക്ക് ഇറങ്ങി പോകേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ നമ്മൾ കള പറിക്കുമ്പോൾ നമുക്ക് കുറച്ച് ചീരയും കിട്ടി, കുറച്ച് പച്ചമുളക് കിട്ടി. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് കാണിക്കാം. പിന്നെ ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണ്, അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ലൊരു ഇഷ്ടപ്പെട്ട കാലാവസ്ഥയാണ്. പ്രത്യേകിച്ച് കർഷകർക്കൊക്കെ കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടൊരു കാലാവസ്ഥയാണ് ഇന്ന്. കർഷകർക്ക് മഴ എന്ന് പറഞ്ഞാൽ ജീവനാണ്. അപ്പോൾ മഴ തന്നെ ജീവൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അതൊക്കെ ഇന്ന് വീഡിയോയിലൊന്ന് ചേർക്കാമെന്ന് കരുതി. നമ്മളെ നെല്ലിയാണത് അടിപൊളിയായിട്ട് കാണുന്നുണ്ടില്ലേ. ഇപ്രാവശ്യം പൂവിട്ട് കായ്ച്ചിട്ടില്ല, വലിയ നെല്ലിയാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നല്ലൊരു സ്റ്റൈലാണ് എല്ലാം കാണാൻ. മഴക്കാഴ്ച വേണമെന്നുണ്ടെങ്കിൽ അതും കാണാം. നിങ്ങൾക്ക് krishi സംബന്ധമായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അതും കാണാം. എല്ലാം കൂടി ഉൾപ്പെടുത്തിയൊരു വീഡിയോ ആണിന്ന്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. മഴയൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, പിന്നെ krishi കാണാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, അവർക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിനി പണി തുടങ്ങാൻ പോവുകയാണ്. മഴയായത് കാരണം വീഡിയോ എടുക്കാനൊന്നും പറ്റൂല. അപ്പോൾ കുറേശ്ശൊക്കെ ആയിട്ട് നമ്മൾ കാണിച്ചു തരാം. അത് കട്ട് ചെയ്തിട്ട് നമ്മൾ ഗ്രോ ബാഗിലാക്കി നമ്മൾ ടെറസൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് ഇനി നമുക്ക് കാണാം. അപ്പോൾ ഈ ടെറസിൽ krishi ചെയ്യുന്നവർക്കൊക്കെ ഒരു ആശങ്ക ഉണ്ടാവും, നമ്മൾ krishi ചെയ്യുന്നത് അതിൻ്റെ വേസ്റ്റുകളൊക്കെ നമ്മളെന്താ ചെയ്യുക എന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളൊരു പ്രാവശ്യം krishi ചെയ്താൽ പിന്നെ അതിൻ്റെ പച്ചമുളക്, അതിൻ്റെ തക്കാളി ഒക്കെ ആയിട്ട് അതിൻ്റെ കമ്പുകളും മറ്റുമൊക്കെ ഉണ്ടാവും. നമ്മളത് ഒഴിവാക്കുമ്പോൾ അപ്പോൾ പിന്നെ താഴേക്ക് തന്നെ കൊണ്ടുപോകാൻ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായെന്ന് വരും. പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന കളകൾ ഒക്കെ ഉണ്ടാവും. അപ്പോൾ കളകളൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ വീണ്ടും മുളച്ച് വരും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അത് ഇതുപോലെ നമ്മൾ കത്തിരി വെച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യുക. മഴയാണ്, അപ്പോൾ അതുകൊണ്ട് കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ടായതുകൊണ്ടാണ്. അങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഗ്രോ ബാഗിൻ്റെ അടിയിൽ നിറച്ചിടുക. ഗ്രോ ബാഗിൻ്റെ അടിയിൽ ഇങ്ങനെ നന്നായിട്ട് നിറച്ച് കൊടുക്കുക, മണ്ണിട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലെ മണ്ണിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഒരു രണ്ടോ മൂന്നോ ദിവസം അത് അതേപോലെ വെച്ചതിന് ശേഷം പിന്നീട് നമ്മൾ അതിലേക്ക് നടാനുള്ള മണ്ണൊരുക്കിയിട്ട് പിന്നെ അതിൻ്റെ മേലെ മണ്ണിട്ടിട്ട് പിന്നെ നമ്മൾ തൈകളൊക്കെ നട്ടു കൊടുക്കുക. അങ്ങനെ ചെയ്താൽ നമ്മൾ ഇതുപോലെ ടെറസിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റൊന്നും നമ്മൾ താഴേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമുക്ക് അവിടെ തന്നെ സംസ്കരിച്ചിട്ട് നമ്മളെ വളമാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ എടുക്കാൻ മഴ സമ്മതിക്കുന്നില്ലെങ്കിലും നമുക്ക് മഴയോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ പണിയെടുക്കാൻ, ജോലി ചെയ്യാൻ, അപ്പോൾ നമ്മൾ ജോലി ചെയ്യാൻ മഴയൊക്കെ കുഴപ്പമില്ല. നമുക്കൊരു തൊപ്പിയിട്ടിട്ട് നന്നായിട്ട് ജോലി ചെയ്യാം. അപ്പോൾ അതിനിടയിൽ നമ്മൾ ഗ്രോ ബാഗിലും മറ്റുമായിട്ട് ചീരയും നട്ട്, ചീരൊക്കെ വെയിലത്ത് അത്രയും പെട്ടെന്ന് വളരുന്നൊരു 2 മരട് മതി നമുക്ക് ഓരോ ദിവസം ഉണ്ടാക്കിയെടുക്കാൻ. ചീരയൊക്കെ നന്നായിട്ട് തഴച്ച് വളരും. ഒന്നോ രണ്ടോ മരട് മതി നമുക്ക് ഒരു ദിവസമൊക്കെ ഉണ്ടാക്കാൻ. പിന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല വൈറ്റമിൻ അടങ്ങിയത് സ്കൂളിലേക്കും മറ്റുമൊക്കെ ചോറിലേക്ക് കൂട്ടാനൊക്കെ ആയിട്ട് കൊണ്ടുപോകാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ വിത്തൊക്കെ വെറുതെ ഇങ്ങനെ കളയാണ്, നമ്മൾ ആവശ്യക്കാർക്കൊക്കെ കൊടുക്കും. അപ്പോൾ ടെറസൊക്കെ നമ്മൾ വൃത്തിയാക്കുകയും ചെയ്ത് നമ്മൾ ഗ്രോ ബാഗൊക്കെ നിറഞ്ഞു കിട്ടുകയും ചെയ്തു. നല്ല രീതിയിൽ വൃത്തിയാക്കി. ഇനി മഴ പെയ്യുമ്പോഴൊക്കെ നല്ല രീതിയിൽ ഒഴുകിപ്പോയിക്കോളും, കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.